ക്യാൻസർ എന്ന മഹാരോഗത്തെ തോൽപ്പിച്ച് ക്രാഫ്റ്റ് വർക്കിൽ കൗതുകമൊരുക്കുകയാണ് ഇടുക്കി അയ്യപ്പൻകോവിൽ പച്ചക്കാട് സ്വദേശി കെ ജെ ജോസഫ്. വീട് മുഴുവൻ ക്രാഫ്റ്റ് വർക്കുകൾ ഇടം പിടിച്ചതിനൊപ്പം വീട്ടിലെ സ്പൂൺ മുതൽ ഇരിപ്പിടങ്ങൾ വരെ ജോസഫിന്റെ കയ്യിൽ ജന്മം കൊണ്ടവയാണ്.
വീട്ടിലെത്തുന്ന അതിഥികളെ ആദ്യം തന്നെ സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുന്ന മുഖവുമായി ജോസഫ് ചേട്ടൻ സ്വീകരിക്കും. വീട്ടിലെത്തുന്ന ഏതൊരു അതിഥിയുടെയും കണ്ണുകൾ പിന്നീട് പോകുന്നത് വീടിന്റെ വിവിധയിടങ്ങളിൽ ഇടം പിടിച്ച വിവിധ ശില്പങ്ങളിലേക്കാണ്. സ്പൂൺ മുതൽ നിലവിളക്ക്, ഇരിപ്പിടങ്ങൾ തുടങ്ങിയവയെല്ലാം ജോസഫ് ചേട്ടൻ തടിയിൽ തീർത്തിരിക്കുന്നു. വീടിന്റെ അമ്പത് ശതമാനം പണികളും തടി കൊണ്ട് ആകർഷണമാക്കിയിരിക്കുകയാണ്. വീട്ടിലെ നൂറുകണക്കിന് വ്യത്യസ്തങ്ങളായ ശില്പങ്ങൾക്ക് പുറമെ അങ്ങ് ലണ്ടനിലെ ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ പോലും ജോസഫ് ചേട്ടന്റെ കൈവിരലാൽ ജന്മമെടുത്തതാണ്. വീട്ടിലെത്തുന്ന ആളുകൾക്ക് ആകർഷണം തോന്നിയ ചിലത് മേടിക്കാൻ വില ചോദിച്ചാൽ വിൽക്കില്ല എന്ന വാചകമാണ് മറുപടി ലഭിക്കുക. അത്രയും സ്നേഹപരിചരണമാണ് തന്റെ കലകൾക്ക് ജോസഫ് നൽകുന്നത്.
ഇല്ല, മേടിക്കാൻ വിൽപ്പനയേ ഇല്ല ഈ സാധനം. പിന്നെ ഇതുപോലെ ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ അതുപോലുള്ളൊരു കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ മാത്രം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. വല്ല അമ്പലമോ പള്ളിയോ അങ്ങനെയൊക്കെയുള്ള നമ്മളൊക്കെ ഇതൊന്ന് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നു.
കയ്യിൽ കിട്ടുന്ന ഏതൊരു തടി വസ്തുവും വെറുതെ വിടില്ല. ആലോചനകൾക്ക് ശേഷം മനസ്സിൽ ആശയമുദിച്ചാൽ ലഭിക്കുന്ന വസ്തുവിൽ ഒരു ശില്പം കടഞ്ഞെടുക്കും. ചുള്ളിക്കമ്പുകൾ മുതൽ ചിരട്ടയും വൃക്ഷങ്ങളുടെ ഉണക്കക്കായകളും എല്ലാം ഇത്തരത്തിൽ ഓരോരോ ആകർഷണീയ വസ്തുക്കളായി മാറിയിരിക്കുകയാണ്. ഒരു വസ്തു ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിന് സാമ്യമുള്ള മറ്റൊന്നും നിർമ്മിക്കുകയില്ല എന്നതാണ് ജോസഫ് ചേട്ടന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ ക്രാഫ്റ്റ് വർക്കുകളാണ് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഏതൊരു ചെറിയ വസ്തുവിനെയും ആകർഷണീയത പകരുന്ന കരകൗശല വസ്തുക്കളാക്കി മാറ്റാൻ സാധിക്കുന്നു. ഉറുമ്പും എട്ടുകാലിയും മുതൽ പാമ്പുകളും മീനുകളും വരെ ജീവൻ തുടിക്കുന്ന തരത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. രണ്ട് പതിറ്റാണ്ടിനു മുമ്പ് വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ചിന്തയിലാണ് ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. നിർമ്മിച്ചവയെല്ലാം അതിമനോഹരമായതോടെ പ്രോത്സാഹനങ്ങളും ഏറി വന്നു. അതോടെ കൂടുതൽ ശ്രദ്ധ നിർമ്മാണ രംഗത്തേക്ക് പുലർത്തി. ഇതിനിടയിൽ ക്യാൻസർ എന്ന മഹാരോഗത്തിന് ഒരല്പം കീഴടങ്ങേണ്ടി വന്നു. എന്നാൽ മഹാരോഗത്തെ തോൽപ്പിച്ച് ജീവിതം മുന്നേറിയതിന്റെ കൂട്ടത്തിൽ ശില്പങ്ങളും കൊത്താനുള്ള തന്റെ കഴിവും നെഞ്ചോട് ചേർത്തു. പിന്നീട് കരകൗശല നിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ജോസഫ് ചേട്ടൻ നടത്തിയത്. ഭാര്യയും മക്കളും നൽകുന്ന പ്രോത്സാഹനമാണ് ഇദ്ദേഹത്തിന്റെ കരുത്ത്. Bineesh Antony, Kerala Vision News, Idukki.